ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണേ. ഇറങ്ങിയതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് ചെടികൾ വാങ്ങാനുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ബാൽക്കണിയിലെ കുറച്ച് ചട്ടികളൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നടാനായിട്ട് കുറച്ച് ചെടികൾ വാങ്ങണം. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴക്കാരായിരുന്നു കേട്ടോ. എടപ്പള്ളിയിലെത്തിയപ്പോൾ അതാ നല്ല മഴയും തുടങ്ങി. അപ്പോൾ എന്തായാലും D nine Diaries പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പോയത് എടപ്പള്ളിയിലെ ബീമാ ഗാർഡൻസിലേക്കാണ് കേട്ടോ. ഇത് വലിയൊരു നഴ്സറിയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെടികൾ മേടിച്ചുകൊണ്ടിരുന്നത് ഇവിടെ നിന്നായിരുന്നില്ല. ഇതിപ്പം ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പോയ നഴ്സറികളൊക്കെ വെച്ച് നോക്കുമ്പം ഇവിടെ ചെടിക്ക് നല്ല വില കുറവാണ് കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റീസും ഉണ്ട്. ഈ നഴ്സറിയുടെയൊക്കെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ണ് കാണാൻ പറ്റില്ല, എന്താ എടുക്കേണ്ടതെന്നൊരു സംശയമായിരിക്കും. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നടന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് ബാൽക്കണിയിൽ വെക്കാനായിട്ടാണ്, ബാൽക്കണിയിൽ കിട്ടുന്ന വെയിലിൻ്റെ ഒരു രീതി ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ചെടികൾ മതിയെന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മൾ നോക്കുവാണേ. ഞങ്ങൾ ഈ നഴ്സറിയിൽ വന്ന് ചെടി എടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ചട്ടിയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരുവേ. കാരണം ഇവർ തന്നെ നമുക്ക് പ്ലാന്റ് ചെയ്ത് തരും. ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോകുന്നത്. നമുക്ക് ഫ്ലാറ്റിലിട്ട് ഇത് പ്ലാന്റ് ചെയ്തെടുക്കുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ ഉള്ള ചെടികൾ റിപ്പോർട്ട് ചെയ്യാനും ആരെങ്കിലും ഒക്കെ തരുന്ന ചെടികളൊക്കെ വയ്ക്കാനുമാണ് നമ്മൾ ഫ്ലാറ്റ് വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് നമ്മൾ ചട്ടികൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവർ തന്നെ ചെയ്ത് തരികയായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനിയുണ്ടോയെന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പോൾ ചെടിയുണ്ട്, പക്ഷെ അതിന് നല്ല വെയിൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളത് കൊണ്ടുപോയിട്ട് കാര്യമില്ല. നമുക്കൊരു രണ്ട് മണിക്ക് ശേഷമുള്ള വെയിലാണ് കിട്ടുന്നത്. അപ്പം ആ ഒരു ആഗ്രഹം അങ്ങനെ ഉപേക്ഷിച്ചു. നല്ല രസമായിരുന്നു അത് കാണാൻ. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറിലെ ചെടിയായിരുന്നു. നമ്മൾ ഫ്ലാറ്റിൽ കൂടുതലും ഇലച്ചെടികളാട്ടോ വെക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു സൈഡിൽ കുറച്ച് ഇലച്ചെടികൾ കണ്ടപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു പിങ്ക് കളറിലെ ഒരു ഇല കണ്ടു. അത് നമ്മുടെ വീട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്ന ഒരു ചെടിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് എന്തോ കോർഡിലിയൻ ഡ്രാക്കിൻ അങ്ങനെ എന്തോ പറഞ്ഞത്. അപ്പോൾ ആ ഒരു പിങ്ക് കളർ കണ്ടപ്പം ആ ചെടി ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ ആ ചെടി. ഇത് മിക്ക വീടുകളിലുള്ളൊരു ചെടിയാണ്. ഇത് മണ്ണിലൊക്കെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു കളർ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പോൾ അതൊരെണ്ണം നമ്മളെടുത്തു കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ ഇതീ പറഞ്ഞ പോലെ പണ്ട് കാലത്തെ ചെടികളില്ലേ, പണ്ടത്തെ ഇലച്ചെടികൾ, അതിങ്ങനെ ലീഫൊക്കെ ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിരിക്കില്ല, അങ്ങനത്തെ ആ പണ്ടത്തെ ഇലച്ചെടികളോടൊക്കെ ഇപ്പോൾ വല്ലാത്തൊരു ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു തരത്തിൽപ്പെട്ട ഒരു ചെടിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇലച്ചെടി ഞാൻ കാണിച്ചു തരാം. അതായത് തന്നെ ഇതിൻ്റെ പല കളറുകൾ പണ്ട് ചേർത്തലയിലെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതൊന്നുമില്ല. ഇത് പല വീടുകളിൽ ഇതിൻ്റെ പല പല വെറൈറ്റീസ് നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ചെടികളൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മളെടുത്ത് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീടൊക്കെ ആണെങ്കിൽ വെയിൽ കിട്ടുന്ന രീതിയിൽ മുറ്റത്ത് വെക്കാൻ പറ്റിയ നല്ല നല്ല ചെടികളുണ്ട്. അപ്പോഴാണ് ഇതാ ഞാൻ കുറ്റിമുല്ല കണ്ടത്. മുല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ വെയിലിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ മേടിക്കാതിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാനൊരു കുറ്റിമുല്ല എടുത്തു കേട്ടോ. അത് അപ്പുറത്തെ ബാൽക്കണിയിൽ എന്തായാലും വെയിൽ കിട്ടും, അവിടെ വെക്കാന്നുള്ള രീതിയിൽ എടുത്തതാണ്. നിറയെ മുട്ടുകളും ഉണ്ട്.
പിന്നെ കണ്ടാൽ നോക്കി നിന്ന് പോകുന്നൊരു സാധനം ഈ റോസ്. റോസിൻ്റെ ഒരു ലോഡ് വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും, അതുപോലത്തെ കളേഴ്സായിരുന്നു. അപ്പോൾ റോസിൻ്റെ ഞാൻ ചോദിച്ചപ്പോൾ നമ്മുടെ ബാൽക്കണിയിൽ വെയിൽ കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ ഇതിന് മുന്നേ റോസ് വെച്ചിട്ടുണ്ട്, അത് ഇപ്പുറത്തെ സൈഡിലെ ബാൽക്കണിയിൽ വെയിൽ കിട്ടുന്ന ബാൽക്കണിയിലാണ്. പക്ഷെ നമ്മൾ ഈ കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ മറന്നു പോകുമ്പോൾ അത് വല്ലാത്ത രീതിയിൽ ഇങ്ങനെ വളർന്നു വരും. അപ്പോൾ ഇപ്രാവശ്യം നല്ലതായിട്ട് കട്ട് ചെയ്തൊക്കെ നിർത്താമെന്നും പറഞ്ഞതാ ഈ ഒരു കളറിലെ റോസ് ഞാനെടുത്തു കേട്ടോ. നമ്മൾ ആദ്യം വാങ്ങിയ ചെടികളൊക്കെ അവരിതാ ആ പോട്ടിലേക്ക് നട്ട് തരുക കേട്ടോ. അവരുടെ തന്നെ പോട്ടി മിക്സ് എടുത്ത് അവർ നല്ലതായിട്ട് പ്ലാന്റ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് പിന്നെ അതങ്ങോട്ട് കൊണ്ടുപോയി വെച്ചാൽ മതി, പിന്നെ ആവശ്യത്തിനുള്ള കെയർ കൊടുത്താൽ മതി. നമുക്ക് ആ ചെറിയ ബാൽക്കണിയിലിട്ടിട്ട് ഇത് നടുന്നതും പിന്നെ ഈ ചട്ടിയിലുള്ള പഴയ മണ്ണ് കളയുന്നതൊക്കെ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മളെപ്പോഴും നഴ്സറിയിൽ വരുമ്പോൾ ഇതുപോലെ തന്നെ ആയിട്ട് ഇവിടെ നിന്ന് തന്നെ നട്ടങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ അതാ ഈ ഒരു ഗോൾഡൻ സൈപ്രസ് എടുത്തിട്ടുണ്ട്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് എത്രത്തോളം നിൽക്കും, എങ്ങനെയാണോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് കൊണ്ടുപോയി നോക്കാം. ഇത് കൂടാതെ രണ്ട് മൂന്ന് ചെടികളൂടെ വാങ്ങിയിട്ടുണ്ട്. അതിലൊന്ന് മുറായി മുല്ല എന്ന് പറഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് പോട്ടിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ചെടിയുണ്ട്. അപ്പോൾ അതും കൂടെ വാങ്ങിയേ, നല്ല രസമില്ല. അപ്പോൾ വേപ്പിലയുടെ ഇല പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ പോട്ടിലാണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ പടർന്ന് നിൽക്കുമെന്ന് പറഞ്ഞു. പിന്നെ ദാ ഈ ഒരു പൂക്കളുള്ള ചെടി നല്ല ഭംഗിയില്ലേ പൂക്കളും കളറും ഒക്കെ കാണാൻ. ഒന്ന് പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു ഇതൊക്കെ. ഇത് പിന്നെ നമ്മുടെ സ്നോ ബുഷ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് നല്ല ഭംഗി. ഇതും എനിക്ക് ഇഷ്ടമായിട്ട്. ഇതിൻ്റെ ലീഫ് നല്ല രസമാണ് കാണാൻ. ഇത് സിൽവർ ഡസ്റ്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മേടിച്ച ചെടികൾ. അപ്പോൾ അതെല്ലാം ഒക്കെ എടുത്ത് വെച്ചിട്ട് ബില്ല് ചെയ്യുവാണ്. നല്ല പ്രൈസ് കുറവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇവിടുത്തെ മിക്ക ചെടികളും നമ്മൾ വിചാരിക്കണേക്കാട്ടിലും പ്രൈസ് കുറവാണ്. അപ്പോൾ നമ്മൾ പല നഴ്സറികളിൽ ഇതിന് മുന്നേ പോയി നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാൻ പറ്റും വില കൂടുതലാണോ കുറവാണോ എന്നൊക്കെ. അപ്പോൾ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് കാറിലൊക്കെ വെച്ച് തന്നിട്ട് ഒരു പൊട്ടിംഗ് മിക്സ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ചെടികളെല്ലാം മേടിച്ച് ഞങ്ങളിതാ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. ഇനി ഇത് മുകളിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ ഫ്ലാറ്റ് നയൻത് ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ അതാ ലിഫ്റ്റിൻ്റെ മുമ്പിലേക്ക് ഇവർ രണ്ടെല്ലാം കൊണ്ട് അടുക്കി വെക്കുക. ഇനി ഇതെല്ലാം കൊണ്ട് മുകളിലേക്ക് പോകണം. അപ്പോൾ ഈ ചെടികളൊക്കെ ഇന്ന് തന്നെ നമുക്ക് ബാൽക്കണിയിലേക്ക് എടുത്ത് വെക്കൽ നടക്കത്തില്ല കേട്ടോ. ബാൽക്കണി ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കണം. ഇപ്പോൾ ഇരിക്കുന്ന പോട്ടുകളൊക്കെ ഒന്ന് മാറ്റി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ടോ ഷോർട്സ് ആയിട്ടോ ഒക്കെ ഇടാം കേട്ടോ. ഇപ്പോൾ ഞാൻ ചെറുതായിട്ടെല്ലാം ഒന്ന് നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. അപ്പോൾ thanks for watching. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.